Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നും ഒരു ഓഫർ സെയിലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ ടൈപ്പിൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഓണം കളക്ഷൻസ് ആയിട്ട്. അപ്പോൾ അതിൽ ഓരോരോ ഡിസൈനിൽ സിംഗിൾ പീസ് വീതമൊക്കെ ബാലൻസ് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ കരുതി അതൊക്കെ ഒന്ന് ഓഫർ സെയിലിൽ വിറ്റ് തീർത്തേക്കാന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പുളിയിലക്കര സെറ്റുമുണ്ട്. ഞാനൊരു ആറ് പീസ് കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ഇതൊരു സിംഗിൾ പീസ് മാത്രം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓഫർ പ്രൈസായിട്ട് ഞാൻ കൊടുക്കുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. മുന്നൂറ്റി എൺപത് പ്ലസ് എഴുപത് രൂപ ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. പുളിയിലക്കര സെറ്റുമുണ്ടാണ് ഓഫർ പ്രൈസിൽ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. ഇനി ഇതുപോലെ കുറച്ച് ബ്ലൗസ് പീസ് ഇല്ലാത്ത, അതായത് വിത്തൗട്ട് ബ്ലൗസ് പീസ് വരുന്ന കുറച്ച് സെറ്റ് മുണ്ടും കൂടെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ എല്ലാ ഡിസൈനിലും. അപ്പോൾ അതും കൂടെ ഇതുപോലെ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വിത്തൗട്ട് ബ്ലൗസ് പീസ് വരുന്ന സെറ്റ് മുണ്ടുകളാണ് ഞാൻ കാണിക്കുന്നത്. ഓഫർ പ്രൈസിൽ വെറും നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ഓരോരോ കളർ ഓരോരോ ഡിസൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്ലാക്കിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ ലൈൻ വരുന്ന ഈ ഡിസൈൻ നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് ബ്ലൗസ് പീസ് ഇല്ല. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബ്ലാക്കിൽ ഗോൾഡൻ കളർ ലൈൻ വരുന്നത് കേട്ടോ, നാനൂറ്റി ഇരുപത് രൂപയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡാണിത്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്. ഇതും നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, പ്ലസ് ഷിപ്പിംഗ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്ലാക്കും ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിനൊന്നും ബ്ലൗസ് പീസ് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. വേണമെന്നുള്ളവർ മെസ്സേജ് അയച്ചോളൂ. ഇതൊക്കെ ബ്ലൗസ് പീസ് ഇല്ലാത്ത സെറ്റ് മുണ്ടുകളാണ്. ഇനി ബ്ലൗസ് പീസ് വരുന്ന തരത്തിലുള്ള സെറ്റ് മുണ്ടുകൾ ഒന്ന് രണ്ട് ഡിസൈൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അതും കൂടി ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബ്ലൗസ് പീസ് വരുന്ന തരത്തിലുള്ള സെറ്റ് മുണ്ട്. അപ്പോൾ അജ്രക്കിൻ്റെ സെറ്റ് മുണ്ടാണ്. ഇതൊന്ന് മാത്രം ബാലൻസ് ഉണ്ട്. ഞാനൊരു ആറേഴ് പീസുകൾ കൊണ്ടുവന്നതാണ്, മെറൂണും ഡാർക്ക് ബ്രൗൺ കളറൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ബ്ലൗസ് പീസ് വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള, ഇത് ബ്ലാക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ട് തന്നെയാണിത്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചോളൂ. അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ്. അജ്രക്കിൻ്റെ ഒരു സെറ്റ് മുണ്ടൊക്കെ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് എവിടെ നിന്നും കിട്ടില്ല. അജ്രക്കിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നെല്ലാം കുറേ തീർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ബ്ലാക്കിൻ്റെ ഒരു ഡിസൈൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം പേരും ഈ ബ്ലാക്ക് ചൂസ് ചെയ്തില്ല. പക്ഷെ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഓഫർ പ്രൈസാണ് അഞ്ഞൂറ്റി ഇരുപത് രൂപ വിത്ത് ബ്ലൗസ് പീസ് വരുന്നുണ്ട്.
അപ്പോൾ സെയിം തന്നെ അജ്രക്കിന്റെ വേറൊരു സെറ്റ് മുണ്ടും കൂടെ എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. ഇത് നേരത്തെ കാണിച്ചതിൽ വന്നിട്ട് ഒരു ഗോൾഡൻ കസവ് വരുന്നുണ്ട്. ഇതിൽ ഗോൾഡൻ കസവ് വരുന്നില്ല, പ്ലെയിൻ ബ്രൗൺ കളർ അജ്രക്കിന്റെ പ്രിന്റാണ് വരുന്നത്. ഇതിലും ബ്ലൗസ് പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ, അപ്പൊ ഇതും അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ ബ്ലൂ ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് പോയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് മാത്രം ബാലൻസ് ഉള്ളൂ, ഇതൊരു പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്തോളൂ. ഓണം ഇങ്ങ് അടുത്തെത്തി, ഓണം കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓഫർ പ്രൈസിൽ വാങ്ങിച്ചോളൂ. ഇത് അഞ്ഞൂറ്റി ഇരുപത് രൂപ. നേരത്തെ കാണിച്ച ബ്ലാക്ക് കളർ അജ്രക്കിന്റെ സെറ്റ് മുണ്ടും അഞ്ഞൂറ്റി ഇരുപത് രൂപ. അത് കൂടാതെ ഞാൻ ബ്ലൗസ് പീസ് ഇല്ലാത്ത ടൈപ്പുള്ള സെറ്റ് മുണ്ട് കാണിച്ചതെല്ലാം നാനൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇനിയും ഓഫർ സെയിലുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.